വ്യാജ ആർ സി നിർമ്മാണ കേസിൽ
ഇതിൻ്റെ പിന്നിൽ മലപ്പുറം ജില്ലയിലുള്ള ഒരു മന്ത്രിയുടെ ഇടപെടൽ,
കേവലം മൂന്ന് പേരെ മാത്രം അറസ്റ്റ് ചെയ്ത്, അതും ഉദ്യോഗസ്ഥ ഓഫീസിലുള്ള ആളുകളല്ലാത്തവരെ അറസ്റ്റ് ചെയ്ത് കേസ് അവസാനിപ്പിക്കാനുള്ള പോലീസിൻ്റെ ശ്രമത്തിനെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസ്.
ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിൽ പങ്കുണ്ട് എന്ന് ആ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ വരെ ആ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസോ അതുപോലെ തന്നെ അധികൃതരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമസത്യമാണ്.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു കണ്ണഞ്ചിപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ഇനി നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
തിരൂരങ്ങാടി സബ് ആർ ടി ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന വ്യാജ ആർ സി നിർമ്മാണ കേസിൽ തിരൂരങ്ങാടി മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം youth league committee lookout notice പുറപ്പെടുവിച്ചത്. തിരൂരങ്ങാടി police station, Chemmad mini civil station, Tirurangadi motor വാഹന വകുപ്പ് ഓഫീസ് എന്നിവിടങ്ങളിലാണ് ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചത്. ഉദ്യോഗസ്ഥരെ പ്രതിയാക്കാതെ പുറത്തുനിന്നുള്ള മൂന്ന് പേരെ മാത്രം അറസ്റ്റ് ചെയ്ത് കേസ് അവസാനിപ്പിക്കാനാണ് ശ്രമമെന്ന് യൂത്ത് ലീഗ് ആരോപിച്ചു.
വ്യാജ ആർ സി നിർമ്മാണ കേസിൽ കേവലം മൂന്ന് പേരെ മാത്രം അറസ്റ്റ് ചെയ്ത്, അതും ഉദ്യോഗസ്ഥ ഓഫീസിലുള്ള ആളുകളല്ലാത്തവരെ അറസ്റ്റ് ചെയ്ത് കേസ് അവസാനിപ്പിക്കാനുള്ള പോലീസിൻ്റെ ശ്രമത്തിനെതിരെ ഒരു ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചുകൊണ്ട് യൂത്ത് ലീഗ് നടത്തിയ ഒരു പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പ് ഓഫീസിലെത്തിയിട്ടുള്ളത്. മുഴുവൻ കുറ്റക്കാരായ മുഴുവൻ ഉദ്യോഗസ്ഥരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരുന്നത് വരെ യൂത്ത് ലീഗ് ഈ സമര രംഗത്തുണ്ടാവും. തീർച്ചയായും ഇന്ന് lookout notice Tirurangadi police station, taluk office, അതേപോലെ തന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സബ് ആർ ടി ഓഫീസ്, ഈ മൂന്ന് കേന്ദ്രങ്ങളിലും ഞങ്ങൾ ഒട്ടിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു തുടക്കമാണ്. യൂത്ത് ലീഗ് തുടങ്ങിയ സമരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തതും അന്വേഷണം നടക്കുന്നതൊക്കെ അതിൻ്റെ ഭാഗമാണ്. പക്ഷേ എന്നാൽ ഈ ഓൺലൈൻ സെൻറ്ററുകാരെയും ഇതിലെ പ്രധാന പ്രതിയായ ഒരാളെയും അറസ്റ്റ് ചെയ്ത് ഇത് കേവലം മൂന്ന് പേരിൽ ഒതുങ്ങുന്നതല്ല. അതുകൊണ്ട് തന്നെ മുഴുവൻ കുറ്റക്കാരെയും കുറ്റക്കാരായ ഉദ്യോഗസ്ഥരെയും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
ഉച്ചക്ക് മൂന്ന് മണിയോടെയാണ് യൂത്ത് ലീഗ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വ്യത്യസ്ത പ്രതിഷേധം നടന്നത്. ലുക്കൌട്ട് നോട്ടീസ് പതിക്കൽ മണ്ഡലം youth league president U A റസാഖിന്റെ അധ്യക്ഷതയിൽ ജില്ലാ സെക്രട്ടറി ഷെരീഫ് വടകയിൽ ഉദ്ഘാടനം ചെയ്തു. കേസ് ഉദ്യോഗസ്ഥരിലേക്ക് എത്താതിരിക്കാൻ ജില്ലയിലെ മന്ത്രി ശ്രമിക്കുന്നതായും കേസ് അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്നും ഷെരീഫ് പറഞ്ഞു.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റി ഇടപെടുകയും ഇതിലകപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികളെയും കുറ്റക്കാരെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പുറമേയുള്ള മൂന്ന് പേരെ മാത്രം അറസ്റ്റ് ചെയ്ത് ആ പ്രതികളാക്കപ്പെട്ട ആളുകളുടെ മൊഴി പ്രകാരം അതിൽ പ്രതി ചേർക്കപ്പെടേണ്ട ഉദ്യോഗസ്ഥന്മാരെ അതിൽ നിന്നും മാറ്റി നിർത്തി അവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഈ വ്യാജ ആർ സി നിർമ്മാണം, അതുപോലെ തന്നെ ഇവിടെ നടത്തിയിട്ടുള്ള അനധികൃതമായിട്ടുള്ള എല്ലാ ഇടപാടുകളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ അതിൽ നിന്നും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് പുറമേയുള്ള മൂന്ന് ആളുകളെ, പുറമേയുള്ള ഏജൻസികളെയാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അവർ അറസ്റ്റ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ പോലീസിന് കൊടുത്ത മൊഴിയിൽ അവർ കൃത്യമായി പരാമർശിക്കപ്പെട്ടിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ പേര് അവർ അതിൽ വെളിപ്പെടുത്തുകയും ആ ഉദ്യോഗസ്ഥന്മാർക്ക് അതിൽ പങ്കുണ്ട് എന്ന് ആ മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥനെ വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നേ വരെ ആ ഉദ്യോഗസ്ഥന്മാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസോ അതുപോലെ തന്നെ അധികൃതരോ തയ്യാറായിട്ടില്ല എന്നുള്ളത് പരമസത്യമാണ്. അതുകൊണ്ട് തന്നെ തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേതൃത്വത്തിൽ ഇന്നേ ദിവസം ഈ ആർ ടി ഓഫീസ് പരിസരം, താലൂക്ക് ഓഫീസ് പരിസരം, തിരൂരങ്ങാടി പോലീസ് സ്റ്റേഷൻ എന്നിവിടങ്ങളിൽ കുറ്റക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ, ആ ഉദ്യോഗസ്ഥർ ആരെന്ന് കൃത്യമായിട്ട് പോലീസിനറിയാം, പൊതുസമൂഹത്തിനറിയാം. ആ ഉദ്യോഗസ്ഥരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അവരെ അറസ്റ്റ് ചെയ്ത് ഈ ആർ ടി ഓഫീസിൻ്റെ നിലവിലുള്ള അനധികൃത അനധികൃത ഇടപാടുകൾ ക്ലീൻ ആക്കണമെന്നാണ് മുസ്ലിം യൂത്ത് ലീഗ് ആവശ്യപ്പെടുന്നത്. ഇവിടെ ഞങ്ങൾ പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ ഉദ്യോഗസ്ഥന്മാർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇത്തരം അനധികൃത ഇടപാടുകളും അഴിമതികളും ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത് സർക്കാരും മന്ത്രിതലത്തിലുള്ള സംവിധാനങ്ങളുമാണ് എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും കൃത്യമായ എവിഡൻസ് ഇവരെ കയ്യിലുണ്ടായിട്ട് പോലും ഈ ഉദ്യോഗസ്ഥരെ ഇവർ തൊടാനോ അവരെ അറസ്റ്റ് ചെയ്യാനോ ഇവർ തയ്യാറല്ല. സത്യത്തിൽ ഈ ഫേസാപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഈ ഉദ്യോഗസ്ഥന്മാർ ഇടപെടലുണ്ടെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഇടപാട് നടത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതുപോലും മറച്ചു വെച്ചിട്ടാണ് ഇവർ കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഇപ്പോൾ പറയുന്നത്, ഇതിൻ്റെ പിന്നിൽ മലപ്പുറം ജില്ലയിലുള്ള ഒരു മന്ത്രിയുടെ ഇടപെടൽ, അതാരും നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലുള്ള തൊട്ടപ്പുറത്തെ മണ്ഡലത്തിലെ മന്ത്രിയുടെ ഇടപെടൽ ഈ ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കാൻ, ഇത്തരം അഴിമതിക്കാരെ സംരക്ഷിക്കാൻ, അനധികൃത ഇടപാട് നടത്തി സംരക്ഷിക്കാൻ വേണ്ടി ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കേണ്ടി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും നടപടികൾ വിധേയമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഇതിന് കൃത്യമായ നടപടിയില്ലെങ്കിൽ ശക്തമായ സമരമായി ഞങ്ങൾ ഈ ഓഫീസിലേക്ക് വരും. അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ലുക്കൗട്ട് നോട്ടീസിലൂടെ ഇത് നിങ്ങൾ അറിയിച്ചതെന്ന്.
ലുക്കൌട്ട് നോട്ടീസ് പതിക്കലിന് മണ്ഡലം ഭാരവാഹികളായ ഉസ്മാൻ കാശടി, C K Muneer, Riyas Thottungal, C H Abubakar Siddique, Bapputty Chemmad എന്നിവർ നേതൃത്വം നൽകി. M T N news, Tirurangadi.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം.
സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.